തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി KPCC നേതൃതലത്തിൽ സമൂല മാറ്റം വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്ന ഒരു വിഭാഗം നേതാക്കളുണ്ട് എങ്കിൽ കൂടി അത് തൽക്കാലം പരിഗണിക്കില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. ദേശീയ നേതൃത്വത്തിനും സമാനമായി തന്നെയുള്ള നിലപാടാണ്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K Sudhakaran എ മാറ്റിക്കൊണ്ടുള്ള പുനഃസംഘടന തൽക്കാലം ഉണ്ടാകില്ല എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു തീരുമാനം. എന്നാൽ KPCCയിൽ ഒഴിവ് കിടക്കുന്ന PT തോമസിൻ്റെയും അതോടൊപ്പം തന്നെ KPCC ട്രഷററുടെയും ഒക്കെ ഒഴിവുണ്ട്, അത് നികത്തി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരെ അടക്കം പരിഗണിച്ചുകൊണ്ട് ഒരു അഴിച്ചുപണി ഉണ്ടാകും. പക്ഷേ അതിൽ താഴെ തട്ടിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അങ്ങനെ ഒരു അഴിച്ചുപണിയിലേക്ക് പോയിട്ടുണ്ട് എങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയിൽ കലാപം ഉണ്ടാകും എന്നുള്ളതാണ് നേതൃത്വത്തിൻ്റെ ഒരു വിലയിരുത്തൽ. അതിനാൽ തന്നെ നിലവിൽ പോകുന്ന സ്ഥിതിയിൽ പോകട്ടെ, ചില ഒഴിവുകൾ മാത്രം നികത്തി പോകാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾക്കും രമേശ് ചെന്നിത്തല അതോടൊപ്പം തന്നെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾക്കും K Sudhakaran എ അടിയന്തരമായി മാറ്റുന്നതിനോട് യോജിപ്പില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാകുന്നു. അതോടൊപ്പം തന്നെ DCC തലത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷേ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാകും ഉണ്ടാകുക. എല്ലാ DCCയിലും മാറ്റം ഉണ്ടാകില്ല. സംഘടനാ സംവിധാനം ഏറ്റവും തകർന്ന് കിടക്കുന്ന DCCകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ ചില മാറ്റങ്ങൾക്കുള്ള ആലോചനയാണ് ഇപ്പോഴെന്തായാലും നടക്കുന്നത്. മുഴുവൻ നേതാക്കന്മാരുമായി കൂടിയാലോചിച്ച് മാത്രമേ ദേശീയ നേതൃത്വം എന്തായാലും അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകൂ. കാരണം വരാനിരിക്കുന്നത് രണ്ട് തിരഞ്ഞെടുപ്പുകളാണ്. ആ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയിൽ അസ്വാരസ്യങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് മാത്രമാണ് ദേശീയ നേതൃത്വത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം.